ഇനി നമുക്ക് കൊല്ലത്തേക്കൊന്ന് പോയി വരാം. കൊല്ലത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നുവെന്ന് പരാതി. ചടയമംഗലം ഇട്ടിവ പഞ്ചായത്തിൽ നൂറ്റി മുപ്പത്തി മൂന്നാം ബൂത്തിൽ പ്രിസൈഡിംഗ് ഓഫീസർ കൃത്രിമം നടത്തിയെന്നാണ് ആരോപണം. കുറവ് വന്ന പതിനാല് വോട്ടുകൾ മൂന്ന് മുന്നണിക്കും നോട്ടയ്ക്കുമായി ചെയ്തുവെന്നാരോപിച്ച് മഞ്ഞപ്പാറ സ്വദേശി കളക്ടർക്ക് പരാതി നൽകി. കൃത്രിമം കണ്ടെത്തിയാൽ റീപോളിംഗ് ആവശ്യപ്പെടുമെന്ന് D C C president P Rajendra Prasad റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ചടയമംഗലത്ത് ഇട്ടിവ പഞ്ചായത്തിൽ ബൂത്ത് നമ്പർ നൂറ്റി മുപ്പത്തി മൂന്ന് അവിടെ വോട്ട് ടാലി ചെയ്തില്ല എന്നൊരു വാർത്ത ഇന്നലെയാണ് അറിഞ്ഞത്. അന്വേഷിച്ചപ്പോൾ സത്യസന്ധമായ കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിനോട് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് അടിയന്തരമായ റിപ്പോർട്ട് നൽകാൻ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ കൃത്യവിലോപമാണ്. ഇന്നിപ്പോൾ പത്രത്തിൽ ആരോ കളക്ടർക്ക് പരാതി കൊടുത്തിരിക്കുന്നതായി കണ്ടു. ഞാൻ പാർട്ടി നേതൃത്വവുമായി ആലോചിച്ച് ശ്രീ പ്രേമേന്ദ്രനുമായി കൂടി ആലോചിച്ചിട്ട് പരാതി പുട്ടപ്പ് ചെയ്യുന്നതിനെപ്പറ്റിയും ഉടൻ തന്നെ തീരുമാനമെടുക്കുന്നുണ്ട്. പതിനാല് നാല് നാല് നാലായി പിന്നീട് രണ്ട് നോട്ടായിക്ക് കൊടുത്തു എന്നാണ് കേട്ടത്. തീർച്ചയായും ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇലക്ഷൻ കമ്മീഷൻ്റെ റൂളിന് വിപരീതമാണ്. അത് ചെയ്താൽ പ്രിസൈഡിംഗ് ഓഫീസർ ഉൾപ്പെടെ കുഴപ്പത്തിലാകും എന്നതിൽ യാതൊരു സംശയമില്ല. റീപോളിംഗ് ആവശ്യപ്പെടേണ്ടി വരും. ഇത് യഥാർത്ഥത്തിൽ നടന്നതാണെങ്കിൽ റീപോളിംഗ് ആവശ്യപ്പെടും.
നമുക്കൊപ്പം ദിലീപ് ദേവസ്യ ചേരുന്നുണ്ട്. ദിലീപ് ദേവസ്യ, ഇത് പലയിടങ്ങളിലും ഈ പ്രിസൈഡിംഗ് ഓഫീസർമാരും പോളിംഗ് ഓഫീസർമാരും ഇത്തരത്തിലുള്ള ചെറിയ അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ചെയ്യുന്നതായിട്ട് നേരത്തെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് പതിനാല് വോട്ടുകളാണ് പ്രിസൈഡിംഗ് ഓഫീസർ ഏജന്റുമാരെ കൊണ്ട് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. അത് നിയമത്തിന്റെ പരിധിയിൽ വന്നാൽ കള്ളവോട്ട് ചെയ്യിപ്പിച്ചു പ്രിസൈഡിംഗ് ഓഫീസർ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഗുരുതരമായ കുറ്റമാണ്. ഈ പരാതിയിൽ കഴമ്പുണ്ടോ ദിലീപ്?
ഡോക്ടർ അരുൺകുമാർ, ആദ്യം തന്നെ ഈ പരാതിയിൽ കഴമ്പുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ക്യാമറ ഉണ്ടായിരുന്നു. അതായത് മഞ്ഞപ്പാറ ചടയമംഗലം നിയോജക മണ്ഡലത്തിലെ നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ബൂത്തായിരുന്നു മഞ്ഞപ്പാറ എ യു പി സ്കൂളിൽ. ഈ സ്ഥലത്ത് ക്യാമറ ഉണ്ടായിരുന്നു. ഈ സംഭവം വേണമെങ്കിൽ ക്യാമറയിൽ അന്വേഷിക്കാം. പക്ഷേ ഈ ക്യാമറ ആറ് മണിയായപ്പോൾ ഓഫ് ചെയ്തു എന്നാണ് നമ്മൾക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ആ പ്രദേശത്ത് തന്നെയുള്ള അക്ഷയ സെൻറ്ററിനായിരുന്നു ഈ ക്യാമറ വെക്കാനുള്ള അനുമതി നൽകിയിരുന്നത്. പക്ഷേ അവർ ആറ് പ്രിസൈഡിംഗ് ഓഫീസറുടെ നിർബന്ധപ്രകാരം ആറ് മണിക്ക് ക്യാമറ ഓഫ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഒരിക്കൽ പോലും ഈ എല്ലാ പ്രൊസീജിയറും അവസാനിച്ചതിന് ശേഷം മാത്രമായിരിക്കണം ക്യാമറ ഓഫ് ചെയ്യാൻ. ഇവിടെ ബൂത്ത് ഏജന്റുമാരും അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പ് ഓഫീസറും അടക്കമുള്ളവരുടെ കണക്ക് എണ്ണൂറ്റി ഇരുപത്തിനാലാണ്. ആ ബൂത്തിൽ വോട്ട് കിട്ടിയിരുന്നത് എണ്ണൂറ്റി ഇരുപത്തിനാല് വോട്ടായിരുന്നു. പക്ഷേ പ്രിസൈഡിംഗ് ഓഫീസറുടെ കണക്കിൽ എണ്ണൂറ്റി ഇരുപത്തിനാല് വോട്ടില്ല, എണ്ണൂറ്റി പത്ത് വോട്ടേ ഉള്ളൂ. പതിനാല് വോട്ടിൻ്റെ കുറവ് വന്നപ്പോഴാണ് അദ്ദേഹം ഈ ബൂത്തിലെ ഏജന്റുമാർ ഉൾപ്പെടെ ഈ കൃത്രിമം കാണിച്ചിരിക്കുന്നത്. അതായത് നാല് വോട്ട് ബി ജെ പിക്കും നാല് വോട്ട് സി പി എമ്മിനും നാല് വോട്ട് കോൺഗ്രസിനും രണ്ട് വോട്ട് നോട്ടയ്ക്കും കുത്തിക്കൊണ്ടാണ് ഇവർ ഈ ടാലിയാക്കിയത്. കണക്ക് ക്രമീകരിച്ചിരിക്കുന്നതാണ്. പിന്നീടാണ് ഈ ഇരുന്ന ബൂത്ത് ഏജന്റുമാരിൽ ഒരാൾ ഇക്കാര്യം പുറത്തു വന്ന് പറയുകയും വലിയ പ്രതിഷേധത്തിലേക്ക് എത്തുകയും ഈ പ്രദേശത്ത് തന്നെയുള്ള പാർട്ടികളെല്ലാവരും തന്നെ ഇപ്പോൾ ഇതിൻ്റെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു, അല്ലെങ്കിൽ ഇത് അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയും ചെയ്തു. എന്തായാലും പ്രിസൈഡിംഗ് ഓഫീസറുടെ ഒരു കൃത്യ വിലോപമാണ് കാണിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ ഏജന്റുമാരോട് സംസാരിക്കും. പക്ഷേ നമ്മുടെ അടുത്ത് ഏജന്റുമാരാരും തന്നെ സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. ഈ കാര്യത്തിൽ പുറത്തു പറയാൻ തയ്യാറാ. ഈ കോൺഗ്രസിൻ്റെ ഏജന്റ് ഇപ്പോൾ വിദേശത്തേക്ക് പോയിരിക്കുകയാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും രണ്ട് വോട്ട് നോട്ടയ്ക്ക് കുത്തി നാല് വോട്ടുകൾ മൂന്ന് മുന്നണിക്കും നൽകുകയും ചെയ്തു. ഇതിൽ ഒരുപക്ഷെ നാല് വോട്ടിൽ കൂടുതൽ ഒരുപക്ഷെ ഏതെങ്കിലും ഒരു മുന്നണിക്ക് ലഭിച്ചിരിക്കാം. ഇവർ വിഭജിച്ചപ്പോൾ ഇത് നാല് വോട്ടായി കുറഞ്ഞിരിക്കും. എന്തായാലും വലിയ ഒരു തെറ്റ് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരാൾക്ക് അയാളുടെ വോട്ട് ചെയ്യാനുള്ള അവകാശം ഒരുപക്ഷെ ഇവിടെ നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. അയാളുടെ വോട്ട് ചിലപ്പോൾ വിചാരിച്ച സ്ഥാനാർത്ഥിക്ക് ലഭിക്കാതെ വന്നിരിക്കാം. അങ്ങനെയെല്ലാം തന്നെയുണ്ട്. ഇതിനെ പ്രതിയാണ് ഈ പ്രദേശത്തുള്ള ഒരു ആൾ കലക്ടർക്ക് പരാതി നൽകിയിട്ടുള്ളത്. ഈ കാര്യത്തിൽ ഇപ്പോൾ കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത് കണ്ടെത്തിയാൽ, എന്തായാലും ഇപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ക്യാമറയുണ്ട്. ആ ക്യാമറ എന്തുകൊണ്ട് ആറ് മണിയായപ്പോൾ ഓഫ് ചെയ്തു, എന്തുകൊണ്ട് അവസാനം സമയം വരെ ഈ ക്യാമറ പ്രവർത്തിച്ചില്ല എന്ന ചോദ്യങ്ങൾക്കടക്കം പ്രിസൈഡിംഗ് ഓഫീസർ ഉത്തരം പറയേണ്ടി വരും.
ദിലീപ്, നമുക്ക് ഈ പ്രിസൈഡിംഗ് ഓഫീസറെ ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ടോ?
അങ്ങനെയാണെങ്കിൽ ഇവിടെ തട്ടിപ്പ് അല്ലെങ്കിൽ ഈ കൃത്രിമം നടന്നതായി കണ്ടെത്തിയ നമുക്ക് ഈ പ്രിസൈഡിംഗ് ഓഫീസറുമായി ബന്ധപ്പെടാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. നമുക്ക് ബൂത്ത് ഏജന്റുമാരെ പോലും, അതായത് ബൂത്ത് നമ്മൾ ആ പാർട്ടി ആളുകളുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നത് ഈ കാര്യങ്ങളോട് ആരും തന്നെ പ്രതികരിക്കില്ല. പക്ഷേ അവിടുത്തെ നാട്ടുകാരെല്ലാവരും തന്നെ മൂന്ന് പാർട്ടിയുടെ ആളുകൾക്കും ഇക്കാര്യങ്ങൾ വ്യക്തമായി അറിയാം. ഈ മൂന്ന് പാർട്ടിയുടെ ആളുകളും തന്നെ നേതൃത്വത്തെ ഈ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അല്പം മുമ്പ് നമ്മൾ സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി സുബാലനുമായി സംസാരിക്കുന്നു. അദ്ദേഹം ഈ കാര്യം തന്നെ അറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം കാര്യങ്ങൾ, അതായത് കൃത്രിമം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു റീപോളിംഗ് വരെ ആവശ്യപ്പെടുമെന്നുള്ള കാര്യങ്ങളും നമ്മളോട് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ ഡി സി സി പ്രസിഡന്റ് ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബി ജെ പിയുടെ ആളുകളുമായി നമ്മൾ സംസാരിച്ചപ്പോഴും അവിടെ അവർക്കും കൃത്യമായി തന്നെ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതായത് ബി ജെ പിയുടെ ബൂത്ത് ഏജന്റ് കാര്യങ്ങൾ നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ കാര്യങ്ങൾ പുറത്തറിയുന്നത്. എന്തായാലും തന്നെ ഈ കാര്യത്തിൽ അന്വേഷണം നടത്തി, കൃത്യമായ അന്വേഷണം നടത്തി നടപടി ഉണ്ടാകും. അല്ലെങ്കിൽ ഇത് കൃത്രിമ കൃത്രിമം നടന്നിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ റീപോളിംഗ്, ഈ ബൂത്തിൽ റീപോളിംഗ് വരെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്.
അല്ല, തീർച്ചയായിട്ടും അത് വേണ്ടിവരും.
അരുൺകുമാർ.
കാരണം കള്ളവോട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ മൂന്ന് പേർക്കും വീതിച്ചു കൊടുക്കാനുള്ള സോഷ്യലിസ്റ്റ് ചിന്തയൊക്കെ പ്രിസൈഡിംഗ് ഓഫീസർ കാണിച്ചുവെങ്കിലും ആ സോഷ്യലിസ്റ്റ് ചിന്തയ്ക്ക് അപ്പുറം കള്ളവോട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഈ മൂന്ന് പാർട്ടിക്കാരുടെയും ഏജന്റുമാർ കൂടി പ്രിസൈഡിംഗ് ഓഫീസറുടെ ഈ പ്രലോഭനത്തിൽ വഴങ്ങിയിട്ടുണ്ട്. പ്രിസൈഡിംഗ് ഓഫീസർക്ക് എങ്ങനെയെങ്കിലും ടാലിയാക്കണമെന്നുണ്ടായിരുന്നുള്ളൂ. Thank you Dileep. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. നമുക്കതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് ഇനി എങ്ങനെയാണ് ഇലക്ഷൻ കമ്മീഷൻ പോകുന്നതെന്ന് നോക്കാം. കളക്ടറാണ് വരണാധികാരി. കളക്ടർക്ക് മഞ്ഞപ്പാറ സ്വദേശി ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. പലപ്പോഴും ഈ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി, ഞാൻ ഏഴെട്ട് തിരഞ്ഞെടുപ്പുകൾക്ക് പ്രിസൈഡിംഗ് ഓഫീസറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഈ സമയത്ത് പല പ്രിസൈഡിംഗ് ഓഫീസർമാരും അവരെങ്ങനെയാണ് ഈ ടാലി ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് നമ്മളോട് വിശദീകരിക്കാറുണ്ട്. ചിലയിടങ്ങളിൽ ഈ മെഷീൻ്റെ ശബ്ദം കേൾക്കാത്തത് കൊണ്ട് പോളിംഗ് ഓഫീസർക്ക് കൃത്യമായിട്ട് കണക്കെടുക്കുന്നതിൽ തെറ്റുപറ്റും. അവർ ഒപ്പിടുന്നത് ചിലപ്പോൾ ചില ആളുകൾ മറന്നുപോകും. അപ്പോൾ അങ്ങനെ വരുന്ന വീഴ്ചകൾ ഒന്നും രണ്ടും കണക്കുകളൊക്കെ ഈ ബൂത്തിലെ ഇ വി എമ്മിൻ്റെ കാര്യത്തിൽ ചില വ്യത്യാസങ്ങൾ കാണിക്കും. ആ വ്യത്യാസങ്ങൾ ആറു മണിയാകുന്നതിന് മുമ്പ് ടാലി കറക്റ്റ് ചെയ്യണം. ടാലി കറക്റ്റ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമാണ്, റീപോളിംഗ് വരെ ആവശ്യപ്പെടാം. ഇ വി എം ഒരു കണക്ക് കാണിക്കുകയും പോളിംഗ് ഓഫീസറുടെ കയ്യിലിരിക്കുന്ന വോട്ടേഴ്സ് രജിസ്റ്റർ മറ്റൊരു കണക്ക് കാണിക്കുകയും ചെയ്താൽ കുഴപ്പമാവും. അപ്പം ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി പലതരത്തിലുള്ള നമ്പറുകൾ വിടും. അതിലൊന്ന് ഈ പറയുന്ന ആൾക്കാരെ സ്വാധീനിക്കലാണ്. അതല്ലെങ്കിൽ നേരിട്ട് പോയി പ്രിസൈഡിംഗ് ഓഫീസർ ഇത് കുത്തുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് വരുന്നതിൽ വോട്ട് ചെയ്യാതെ പോകുമ്പോൾ അത് കണ്ണടയ്ക്കുകയോ ഒക്കെ ചെയ്യുന്ന രീതിയുണ്ട്. പക്ഷേ ഇത് പതിനാല് വോട്ടുകളാണ് ചെയ്തത്. മൂന്ന് പാർട്ടിക്കാർക്ക് ഏജന്റുമാരെ വിളിച്ചിട്ട് മൂന്നെണ്ണം അടിച്ചോടെ എന്ന് പറഞ്ഞു. അവർ മൂന്നെണ്ണം കൊണ്ടുപോയി കുത്തി, രണ്ടെണ്ണം പിന്നെ നോട്ടയ്ക്ക് വിഷമമുണ്ടെന്ന് കരുതി നോട്ടയ്ക്ക് മേടിച്ചു രണ്ടെണ്ണം. ആ കാരണം എന്താ, പതിനാലെണ്ണം ഉള്ളത് കൊണ്ട് മൂന്ന് പേർക്കുമായിട്ട് വീതിക്കേണ്ടി വന്നാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ മൂന്ന് പേർക്കുമായിട്ട് വീതിച്ചു, നാലെണ്ണം വീതം കൊടുത്തു, എന്നിട്ട് നോട്ടയ്ക്കും കൂടി കൊടുത്തു രണ്ട്, അപ്പോൾ പതിനാലായി. അപ്പോൾ എന്തായാലും കള്ളവോട്ടാണ് സാങ്കേതികമായി നമ്മൾ പറഞ്ഞാൽ ഇത് സംഭവിച്ചിരിക്കുന്നത്. പതിനാല് വോട്ട് പ്രിസൈഡിംഗ് ഓഫീസറുടെ നേതൃത്വത്തിൽ കള്ളവോട്ട് ചെയ്തിരിക്കുന്നു എന്ന തലത്തിലേക്കാണ് ആ വാർത്ത ഡെവലപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും മുന്നണിക്ക് ഗുണമുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ അത് ഏജന്റുമാരാണ് പറയേണ്ടത്. ഏജന്റുമാരെ കൊണ്ട് കള്ളവോട്ട് ചെയ്യിപ്പിച്ചു പ്രിസൈഡിംഗ് ഓഫീസർ എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇതിൽ കൂടുതൽ നടപടികൾ ഉണ്ടാവും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഒരു പക്ഷേ കള്ളവോട്ട് ചെയ്തതിൻ്റെ പേരിൽ റീപോളിംഗ് തന്നെ നടന്നേക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ദിലീപ് ദേവസ്യയാണ് വളരെ പ്രധാനപ്പെട്ട ഈ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.